തതോഹമഖിലം ലോകം ആത്മദേഹസമുദ്ഭവൈ ഭരിഷ്യാമി സുരാശാകേർ ആവൃഷ്ടേ പ്രാണധാരകൈ. തതോഹമഖിലം ലോകം ആത്മദേഹസമുദ്ഭവൈ ഭരിഷ്യാമി സുരാശാകൈർ ആവൃഷ്ടേ പ്രാണധാരകേ. സുര അല്ലയോ ദേവന്മാരെ, തദാനന്തരം അഹം ഞാൻ ആത്മദേഹ സമുദ്ഭവേ എൻ്റെ ദേഹത്തിൽ നിന്നുണ്ടായവയും പ്രാണധാരകെ പ്രാണരക്ഷ ചെയ്യുന്നവയും ആയ ശാഖേ ശാഖങ്ങളാൽ ആവൃഷ്ടേ മഴ പെയ്യുന്നതുവരെ അഖിലം ലോകം ഭരിഷ്യാമി എല്ലാ ലോകത്തെയും രക്ഷിക്കും. ദേവന്മാരെ, പിന്നെ ഞാൻ എൻ്റെ ശരീരത്തിൽ നിന്നുണ്ടായവയും പ്രാണരക്ഷ ചെയ്യുന്നവയുമായ ശാഖങ്ങളാൽ മഴ പെയ്യുന്നത് വരെ എല്ലാ ലോകങ്ങളെയും രക്ഷിക്കും. ചീര പോലുള്ള സസ്യങ്ങളാണ് ശാഖങ്ങൾ എന്ന് പറയുന്നത്. ശാകംഭരീതി വിഖ്യാതിം തദാ യാസ്യാമ്യഹം ഭുവി തത്രൈവ ച വധിഷ്യാമി ദുർഗമാഖ്യം മഹാസുരം ദുർഗാദേവീതി വിഖ്യാതം തന്മേ നാമ ഭവിഷ്യതി. ശാകംഭരീതി വിഖ്യാതിം തദാ യാസ്യാമ്യഹം ഭുവി തത്രൈവ ച വധിഷ്യാമി ദുർഗമാഖ്യം മഹാസുരം ദുർഗാദേവീതി വിഖ്യാതം തന്മേ നാമ ഭവിഷ്യതി. തഥാ അപ്പോൾ അഹം ഞാൻ ഭുവി ഭൂമിയിൽ ശാകംഭരീതി ശാകംഭരി എന്ന് വിഖ്യാതിം യാസ്യാമി കീർത്തിയെ പ്രാപിക്കും. തത്രയേവ അവിടെ തന്നെ അല്ലെങ്കിൽ അപ്പോൾ തന്നെ ദുർഗമാഖ്യം മഹാസുരം വധിഷ്യാമി ദുർഗമൻ എന്നു പേരുള്ള മഹാസുരനെ ഞാൻ വധിക്കും. തത് അതിനാൽ മേ എനിക്ക് ദുർഗാദേവി ഇതിച്ച ദുർഗാദേവി എന്നും വിഖ്യാതം നാമം ഭവിഷ്യതി പ്രസിദ്ധമായ നാമം ഉണ്ടാകും. അപ്പോൾ ഞാൻ ഭൂമിയിൽ ശാകംഭരി എന്ന് പ്രസിദ്ധിയായി തീരും. അപ്പോൾ തന്നെ ദുർഗമൻ എന്ന അസുരനെ വധിക്കുന്നത് കൊണ്ട് എനിക്ക് ദുർഗാദേവി എന്ന് പ്രസിദ്ധമായ പേര് ഉണ്ടാകും. പുനശ്ചാഹം യഥാ ഭീമം രൂപം കൃത്വാ ഹിമാചലേ രക്ഷാംസി ഭക്ഷയിഷ്യാമി മുനീനാം ത്രാണകാരണാത് തദാ മാം മുനയഃ സർവേ സ്തോഷ്യന്താനമ്രമൂർത്തയാ ഭീമാദേവീതി വിഖ്യാതം തന്മേ നാമ ഭവിഷ്യതി. പുനശ്ചാഹം യഥാ ഭീമം രൂപം കൃത്വാ ഹിമാചലേ രക്ഷാംസി ഭക്ഷയിഷ്യാമി മുനീനാം ത്രാണകാരണാത് തദാ മാം മുനയഃ സർവേ സ്തോഷ്യന്താനമ്രമൂർത്തയാ ഭീമാദേവീതി വിഖ്യാതം തന്മേ നാമ ഭവിഷ്യതി. പുനശ്ച പിന്നെയും അഹം ഞാൻ യഥാ എപ്പോൾ ഹിമാചലേ ഹിമാലയത്തിൽ ഭീമം രൂപം കൃത്വ ഭയങ്കരമായ രൂപം ധരിച്ചിട്ട് മുനീന മുനിമാരുടെ ത്രാണകാരണ രക്ഷയ്ക്കായിക്കൊണ്ട് രക്ഷാംസി രാക്ഷസന്മാരെ ഭക്ഷയിഷ്യാമി ഭക്ഷിക്കും. തഥാ അപ്പോൾ മാം എന്നെ ആനമ്രമൂർത്തയ ഭക്തി കൊണ്ട് നമ്രമായ ശരീരത്തോടു കൂടിയവരായിട്ട് സർവേ മുനയാ സ്തോഷ്യന്തി എല്ലാ മുനിമാരും സ്തുതിക്കും. തത് അതിനാൽ മേ എനിക്ക് ഭീമാദേവി ഇതി നാമ ഭവിഷ്യതി ഭീമാദേവി എന്ന് വിഖ്യാതമായ പ്രസിദ്ധമായ നാമമുണ്ടാകും. പിന്നെ ഹിമാചല പർവ്വതത്തിൽ അതിഭയങ്കരമായ രൂപം കൈക്കൊണ്ട് ഞാൻ മുനിമാരുടെ രക്ഷയ്ക്കായിക്കൊണ്ട് രാക്ഷസന്മാരെ ഭക്ഷിക്കും. അപ്പോൾ എല്ലാ മുനിമാരും എന്നെ ഭക്തി കൊണ്ട് നമ്രമായ ശരീരത്തോടെ സ്തുതിക്കും. അതുകൊണ്ട് എനിക്ക് ഭീമാദേവി എന്ന് പ്രസിദ്ധമായ പേര് ഉണ്ടാകും.
യദാരുണാഖ്യേ ത്രൈലോക്യേ മഹാബാധാം കരിഷ്യതി തദാഹം ഭ്രാമരം രൂപം കൃത്വാ സംഖ്യേയ ഷട്പദം ത്രൈലോക്യസ്യ ഹിതാർത്ഥായ വധിഷ്യാമി മഹാസുരം ഭ്രാമരീതി ച മാം ലോകാ തദാ സ്തോഷ്യന്തി സർവദാ. യദാരുണാഖ്യേ ത്രൈലോക്യേ മഹാബാധാം കരിഷ്യതി തദാഹം ഭ്രാമരം രൂപം കൃത്വാ സംഖ്യേയ ഷട്പദം ത്രൈലോക്യസ്യ ഹിതാർത്ഥായ വധിഷ്യാമി മഹാസുരം ഭ്രാമരീതി ച മാം ലോകാം തദാ സ്തോഷ്യന്തി സർവദാ. അരുണാഖ്യ യഥാ അരുണാഖ്യ എപ്പോൾ അരുണൻ എന്ന പേരുള്ള അസുരൻ ത്രൈലോക്യേ മഹാബാധാം കരിഷ്യതി മൂന്ന് ലോകങ്ങളിലും മഹാബാധയെ ചെയ്യുന്നുവോ തദാഹം അപ്പോൾ ഞാൻ അസംഖ്യേയം ഷട്പദം ഭ്രാമരം രൂപം കൃത്വാ എണ്ണമറ്റ ആറു കാലുകളുള്ള വണ്ടിന്റെ രൂപത്തെ പ്രാപിച്ചിട്ട് ത്രൈലോക്യസ്യ മൂന്ന് ലോകത്തിന്റെയും ഹിതാർത്ഥായ നന്മയ്ക്കായിക്കൊണ്ട് മഹാസുരം വധിഷ്യാമി ആ മഹാസുരനെ വധിക്കും. തഥാ അപ്പോൾ ലോകർ സർവദാ എങ്ങും ഭ്രാമരി ഇതി സ്തോഷന്തി ഭ്രാമരി എന്നെ സ്തുതിക്കും. അരുണൻ എന്ന മഹാസുരൻ മൂന്ന് ലോകത്തിനും വലിയ ദ്രോഹം ചെയ്യുമ്പോൾ ഞാൻ ആറ് കാലുള്ള അസംഖ്യം വണ്ടുകളുടെ രൂപം സ്വീകരിച്ചിട്ട് മൂന്ന് ലോകത്തിന്റെയും നന്മയ്ക്കായിക്കൊണ്ട് ആ മഹാസുരനെ വധിക്കും. അപ്പോൾ എല്ലാ ദിക്കിലുമുള്ള ജനങ്ങളെന്നെ ഭ്രാമരി എന്ന് സ്തുതിക്കും. ഇത്തം യദാ യദാ ബാധാം ദാനവോത്ഥാ ഭവിഷ്യതി തദാ തദാവതീര്യാഹം കരിഷ്യാമരി സംശയം. ഇത്തം യദാ യദാ ബാധ ദാനവോത്ഥാ ഭവിഷ്യതി തദാ തദാവതീര്യാഹം കരിഷ്യാമി അരിസംശയം. ഇത്തം ഇങ്ങനെ ദാനവോത്ഥാ ബാധ ദാനവന്മാരിൽ നിന്നുണ്ടാകുന്ന ഉപദ്രവം യഥാ യഥാ ഭവിഷ്യതി എപ്പോഴെല്ലാം ഉണ്ടാകുന്നുവോ തഥാ തഥാ അപ്പോഴെല്ലാം അഹം ഞാൻ അവതീര്യ അവതരിച്ചിട്ട് അരിസംശയം ശത്രുക്കളുടെ നാശത്തെ കരിഷ്യാമി ചെയ്യും. ഇങ്ങനെ ദാനവന്മാരിൽ നിന്നുള്ള ഉപദ്രവം ഉണ്ടാകുമ്പോഴെല്ലാം ഞാൻ അവതരിച്ചിട്ട് ശത്രുക്കളെ നശിപ്പിക്കുന്നുണ്ട്. ഇതി ശ്രീമാർക്കണ്ഡേയ പുരാണേ സാവർണികേ മന്വന്തരേ ദേവീ മാഹാത്മ്യേ നാരായണീ സ്തുതിർനാമ ഏകാദശോധ്യായ.